Cheers.
എടേ, ഇന്ന് ബ്രേക്ക് ചെയ്ത്, ഇന്ന് ദേ ഇവളുമാരെല്ലാം കൂടി എന്നെ ഇന്ന് ബ്രേക്ക് ചെയ്യിച്ചു.
Adios, amigo.
1.5 ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സ്, ഏകദേശം 150 മില്യണിന് മുകളിലുള്ള പ്രൊഫഷണൽ ഡാഷ്ബോർഡ്, ഇൻസ്റ്റാഗ്രാം വെരിഫൈ ചെയ്തൊരു അക്കൗണ്ടും കൂടെ. എന്നിട്ടും അവർക്ക് എന്റെ ഇൻസ്റ്റാഗ്രാം ഡീആക്ടിവേറ്റ് ചെയ്യാൻ പറ്റി.
ഇന്ന് വൈകുന്നേരം തരാന്ന് പറഞ്ഞാണ് എൻ്റെ കയ്യിൽ പൈസ മേടിക്കുന്നത്. പിന്നെ എനിക്ക് 2000 രൂപയിൽ ഒരു വിഷമമില്ല. അവൻ കള്ളത്തരം പറഞ്ഞവൻ ഗൗരി ലക്ഷ്മിയുടെ പേര്.
ഡോക്ടർ ഡ്രേക്ക് റമോറി ഒരു സമയത്ത്, അതെ, ഞാൻ ഫ്രണ്ട് എന്ന് പറഞ്ഞ് നടന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. അവൻ്റെ എക്സ്പ്ലനേഷനൊന്നും ഇനി നമുക്കാർക്കും ഇവിടെ കേൾക്കേണ്ട ആവശ്യമില്ല. മര്യാദയ്ക്ക് ആ കൊച്ചിനെ കാശ് കൊടുക്കണം എന്നുള്ളതാണ്.
Hi guys, welcome back. കേരളത്തിന്റെ സ്വന്തം പാബ്ലോ എസ്കോബാർ സുനിൽ ഓജിനെ നമ്മൾ ലാസ്റ്റ് ആയിട്ട് Sunil OG Ranjini Haridas related ആയിട്ട് ഒരു വീഡിയോ ടൈമിൽ അതിനകത്തിലെ കമന്റ് ബോക്സ് ഭയങ്കര രസകരമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ തന്നെയായിരുന്നു. ആദ്യം അതിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ട് നമുക്ക് മെയിൻ കണ്ടന്റിലോട്ട് വരാം. അതിൽ കൂടുതൽ ആളുകൾ പറഞ്ഞിരിക്കുന്ന രണ്ട് കമന്റ്സ് ആയിരുന്നു. ഒന്ന്, ഇതുപോലെ ഇത് കണ്ടന്റ് അല്ല, ഇത് ഗോസിപ്പാണ്, പണ്ട് മഞ്ഞപ്പത്രമായിരുന്നു, ഇന്നിപ്പോ യൂട്യൂബ് ചാനലാണ് എന്നുള്ള രീതിയിലുള്ള കുറച്ച് കമന്റ്സ് ഉണ്ടായിരുന്നേ. അപ്പം നിങ്ങൾ ആദ്യം ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളവിടെ എന്താ സംസാരിച്ചത്? ഇവിടെ തോട്ടിലെ ചെറിയ ചെറിയ മീനുകളെ ഇത്ര ഗ്രാം പിടിച്ചു, മറ്റേത് പിടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ അന്വേഷിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇവിടുത്തെ സിസ്റ്റം നമ്മുടെ കണ്ണി പൊടിയിടുന്ന കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഇല്ലേ. എന്നാൽ തൊട്ടപ്പുറത്ത് വലിയ മീനുകളായിട്ടുള്ള സ്രാവുകളും തിമിംഗലം പോലുള്ള സുനിലോജിനെ പോലുള്ള ആൾക്കാർ ഇവിടെ ഇത്രയും വലിയ രീതിയിൽ ഒഴുക്കുമ്പോൾ അവിടെ പെണ്ണ് കച്ചവടം വരെ അവിടെ നടത്തുമ്പോഴത്തേക്കിന് ഈ കാര്യങ്ങളിലോട്ടൊന്നും ആർക്കും ഒരു പ്രശ്നവുമില്ല. അങ്ങോട്ട് എന്തുകൊണ്ട് അന്വേഷണം പോകുന്നില്ല? ഈവൻ മരടനീഷ് തന്നെ വന്ന് പറഞ്ഞിരിക്കുന്ന കാര്യമായിരുന്നു, അയാൾക്ക് സപ്പോർട്ടായിട്ട് ഇവിടുത്തെ സിസ്റ്റം തന്നെ ഉണ്ട്. മരടനീഷ് സുനിലോജിനെ കുറിച്ച് സംസാരിച്ച പോലും ഇവിടുത്തെ ഗുണ്ടാ നേതാവാണ് പുള്ളി സംസാരിച്ചപ്പോൾ പോലും പുള്ളിയുടെ അടുത്ത് ഇനി മേലെ സുനിലോജിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുന്നത് മാറ്റി പറയണം എന്നുള്ള രീതിയിലൊക്കെ തന്നെ പുള്ളിക്ക് ഇതുപോലെ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇത് കോള് കാര്യങ്ങളൊക്കെ വന്നു എന്ന് പറയുമ്പോഴത്തേക്കിന് അയാൾ എത്രത്തോളമാണ് എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കുക. ഓക്കെ, അങ്ങനെയുള്ള ഒരാളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ വൈറ്റ് വാഷ് ചെയ്യുകയല്ല, എന്നാൽ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് Ranjini Haridas അതിനെ സപ്പോർട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്കിന് അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. പിന്നെ ചില കണ്ടന്റ് അങ്ങനെയാണ് ഗോസിപ്പ് എന്നുള്ള രീതി തോന്നിയാലും നമുക്ക് ആൾക്കാരെ തെറ്റി പറയാൻ പറ്റില്ല, അതങ്ങനെ അങ്ങ് പൊക്കോട്ടെ, ആൾക്കാർ അങ്ങനെ തന്നെ വിചാരിച്ചു. പക്ഷേ രണ്ടാമത് കണ്ട കൂടുതലായിട്ട് ഉണ്ടായിരുന്ന വേറൊരു സാധനമാണ് ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ എന്ന്. അതാണ് എനിക്ക് അങ്ങോട്ട് മനസ്സിലാവാത്തത്. നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങളുടെ എത്ര പേരുടെ പേഴ്സണൽ കാര്യങ്ങളാണ് പബ്ലിക്കിൽ ഇതുപോലെ ചർച്ചയായിട്ട് മാറുന്നത്? അങ്ങനെ ചർച്ചയായിട്ട് മാറുന്നില്ലെങ്കിൽ അതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ, നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ അതെപ്പോഴും പേഴ്സണൽ ആയിരിക്കും അല്ലേ? അതൊരിക്കലും പബ്ലിക് ആക്കുന്നില്ലല്ലോ. ഇവരുടെ പേഴ്സണൽ കാര്യങ്ങളാണെങ്കിൽ അത് പേഴ്സണൽ ആയിട്ട് വെക്കണ്ടേ? പബ്ലിക്കായിട്ട് ഇടുമ്പോഴത്തേക്ക് നമ്മൾ പബ്ലിക്കായിട്ട് അഭിപ്രായം പറയൂലേ? നിങ്ങൾ കമന്റ് ബോക്സിൽ പറയാം, നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അതന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിലും പറഞ്ഞില്ലേ, ഒരുപാട് ആൾക്കാർ കമന്റ് ബോക്സിൽ അത് ഇത് പറഞ്ഞിരുന്നു. ഇനി നമ്മുടെ ഇത് പെർസ്പെക്റ്റീവ് ആണ് സംസാരിക്കുന്നത് പറഞ്ഞുകൊണ്ടല്ലേ നമ്മൾ വീഡിയോക്കകത്ത് തുടങ്ങിയത് തന്നെ. അപ്പൊ അതിനകത്ത് ഇപ്പം ഇവർ തമ്മിൽ +2 മുതലാണ് ഇവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് കൂടിയതും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞൊക്കെ നമ്മളാണോ പറഞ്ഞത്? നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കണ്ടെത്തിക്കൊണ്ട് വന്ന സാധനങ്ങളാണോ? അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ അവരെടുത്ത് പബ്ലിക്കായിട്ട് കൊണ്ടിട്ടേക്കുന്നത് അല്ലേ?
അപ്പൊ ഞാൻ തന്നെ ഒരാളുടെ അടുത്ത് ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കമന്റ് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വലിയൊരു ഇവിടെ ഡ്രഗ്സ് ഒക്കെ ഒഴുകിക്കൊണ്ടിരിക്കുന്നവളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഇതൊക്കെയാണെന്ന് പറഞ്ഞേക്കുന്ന ഈ ഒരു സാധനമാണോ പേഴ്സണൽ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. ഓക്കെ, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാർ അതിനെപ്പറ്റി അഭിപ്രായം പറയാൻ പാടില്ല എന്നുണ്ടെങ്കിൽ അത് പേഴ്സണലായിട്ട് വെക്കണ്ടേ? നിങ്ങളുടെ എത്ര പേരുടെയാണ് ഇതുപോലെ പേഴ്സണൽ ഇതുപോലെ പബ്ലിക് ആവുന്നത്? അപ്പൊ നമ്മളിത് പറയും, താല്പര്യമുള്ള ആൾക്കാർ മാത്രം കണ്ടാൽ മതി. ഇനി നമ്മളിവിടെ സംസാരിക്കുന്നത് ഈ ഹക്കീം ഇവരെയൊക്കെ അല്ലെങ്കിൽ ഇവരാണല്ലോ ഈ പറയുന്ന ആളുകളെയൊക്കെ എക്സ്പോസ് ചെയ്യുന്ന സ്വയം പ്രഖ്യാപിത കോടതികളായിട്ട് മാറിയേക്കുന്ന രണ്ടാൾക്കാർ, ഇവരെ കുറിച്ച് മുമ്പ് ഓൾറെഡി നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ ഡ്രേക്കിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഡ്രേക്കിന്റെ ഇതുപോലെ അക്കൗണ്ട് അടിച്ച് പൂട്ടിപ്പോയി, അത് ഇത്തരത്തിൽ സുനിലോജിയും അൻവിനും കൂടെ ചേർന്നിട്ടാണ് ഇത്തരത്തിൽ ചെയ്തതെന്നുള്ളതൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
മീറ്റ് ഡോക്ടർ Drake റമോറെ, അഥവാ ഞാൻ തന്നെ. ഇൻസ്റ്റാഗ്രാമിൽ 3.5 ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സ്, ഏകദേശം 150 മില്യണിന് മുകളിലുള്ള പ്രൊഫഷണൽ ഡാഷ്ബോർഡ്, ഇൻസ്റ്റാഗ്രാം വെരിഫൈ ചെയ്തൊരു അക്കൗണ്ടും കൂടെ. എന്നിട്ടും അവർക്ക് എന്റെ ഇൻസ്റ്റാഗ്രാം ഡീആക്ടിവേറ്റ് ചെയ്യാൻ പറ്റി. അൻവിനെ കോൾ ഓഫ് ചെയ്തപ്പോഴായിരിക്കും ആൾക്കാർ എന്നെ കുറിച്ചുകൂടെ സുപരിചിതമാവുന്നത്. പക്ഷേ എന്റെ കോണ്ടന്റ് ക്രിയേഷൻ ജേർണി തുടങ്ങിയത് 2020-ലാണ്. അതിനുശേഷം 2021-ൽ ഒരു ആർട്ടിസ്റ്റിന്റെ മാനേജറായിട്ട് ജോലി ചെയ്തിരിക്കുന്ന സമയത്ത് അവരുമായിട്ടുള്ള ഒരു പേഴ്സണൽ വെൻഡേറ്റ അവർ ഇൻസ്റ്റാഗ്രാമിൽ കോടതി കളിച്ചു.
ആ കോടതി കളിച്ചെന്ന് പറഞ്ഞ സാധനത്തിലോട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം.
ഏറെ തെളിവുകളില്ലാത്ത കുറച്ച് ഫാബ്രിക്കേറ്റഡ് എവിഡൻസുമായിട്ട് അവർ വന്നിട്ട് ഇൻസ്റ്റാഗ്രാം ലൈവ് ചെയ്തു. എന്റെ സോഷ്യൽ മീഡിയ ഇമേജ് അന്ന് അവരവർ തകർത്തു. ഇന്ന് നിലവിൽ അൻവിനെയും സുനിലോജിനെ പോലെ വലിയ പവർഫുൾ ആയിട്ട് ആൾക്കാരെയും കോൾ ഔട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ എതിരെ തിരിച്ച് സംസാരിക്കാൻ ഇവർക്ക് ഇതേ 2021-ൽ ആ സിംഗർ പറഞ്ഞിട്ടുണ്ടാക്കിയിരുന്ന അതേ സെയിം കഥ തന്നെ പറയാനുണ്ടായിരുന്നുള്ളൂ. 25 വയസ്സുള്ള ഹക്കീമിനെയും 29 വയസ്സുള്ള അനന്തുവിനെയും നിങ്ങൾ ഇത്ര പേടിക്കുന്നതിനാണ് സുനിലോജി? സുപ്രീം കോടതിയിലെ ഒരു വക്കീലെ കൊണ്ട് ലീഗൽ നോട്ടീസ് അയപ്പിക്കുന്നു. അതിനുശേഷം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഹക്കീമിന് വേണ്ടിയിട്ട് ഒരു നോൺ ബെയിലബിൾ കേസ്, അതിനുശേഷം മാനേജറെ കൊണ്ട് ഹൈക്കോടതിയിലെ ഒരു പരാതി. പിന്നെ ബൈ the way, വന്ന പരാതിക്കകത്ത് ഇഞ്ചക്ഷൻ ഒന്നുമില്ല. വന്നിരിക്കുന്ന കോടതിനകത്ത് അതൊരു ഇന്ററിം ഓർഡർ മാത്രമാണ്. സുനിലോജിക്ക് മനസ്സിലാകാൻ വേണ്ടി വേറൊരു കാര്യം കൂടെ പറയാം. റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് എന്താണെന്ന് അറിയാലോ സുനിലോജിക്ക്. അപ്പോ ഇതിന്റെ സീരിയസ്നെസ് എവിടെ വരെ പോകുന്നെന്ന് സുനിലോജിക്ക് അറിയാലോ. സുനിലോജി, we are not after your fame or your social media presence or കാര്യങ്ങളൊന്നുമല്ല. അതിനെക്കുറിച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. എക്സൈസിന് പോയിട്ടുള്ള ഒരു കോൾ ഞാൻ വേണമെങ്കിൽ ഇപ്പൊ ഇച്ചിരി കേൾപ്പിച്ചു തരാം.
പറഞ്ഞോളൂ.
കംപ്ലൈന്റ് ചെയ്തിരുന്നു. OGയുടെ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ മദ്യപിക്കുന്ന അതും ആള് മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള കണ്ടന്റായിട്ട് ഇട്ടിട്ടുണ്ട്.
അത് ആ ഇൻസ്റ്റാഗ്രാം പേജ് ഉൾപ്പെടെ ബന്ധപ്പെട്ട ജില്ലാ അധികാരി കൊടുത്തേക്കാണ്, എൻഫോഴ്സ്മെന്റ് അധികാരി കൊടുത്തേക്കാണ്. അദ്ദേഹം കൂടെ അതിനകത്ത് ആവശ്യപ്പെടുന്നു. അദ്ദേഹം തരുന്ന മുറയ്ക്ക് അറിയിക്കുന്നതാണ് താങ്കളെ കേട്ടോ. അത് കേരള അബ്കാരി ആക്ട് പ്രകാരം 55(8) പ്രകാരം 6 മാസം തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റവും ഇത് സോഷ്യൽ സൈറ്റ് നെറ്റ്വർക്ക് ഈ വീഡിയോ റിമൂവ് ചെയ്യുന്നതുമാണ് കേട്ടോ.
പിന്നെ സുനിലോജിന്റെയും സുനിലോജിന്റെയും കൂട്ടരും എന്റെ അക്കൗണ്ട് ഞാൻ തന്നെ ChatGPT-ക്കകത്ത് പ്രോംപ്റ്റ് കൊടുത്തിട്ട് കളയുകയാണെന്ന് പറഞ്ഞായിരുന്നു. അത് ഞാനിപ്പോ തെളിയിച്ചു തരാം, കണ്ടല്ലോ. ഇനി വേറൊരു കാര്യം പറഞ്ഞുതരാം. 150 മില്യൺ പ്രൊഫഷണൽ ഡാഷ്ബോർഡുള്ള എന്റെ അക്കൗണ്ട് ഞാൻ തമാശയ്ക്ക് പോലും ഡീആക്ടിവേറ്റ് ചെയ്യേണ്ട ആവശ്യം എന്താണ് കുറച്ച് ദിവസത്തെങ്കിലും?
എന്ത് ചോറല്ലേ കഴിക്കുന്നത് നിങ്ങളാരും? സോ ഇനി സുനിലോജിയോട് മാത്രമായിട്ടുള്ളൊരു പേഴ്സണൽ കാര്യം. സുനിലോജി, നമ്മൾ സംസാരിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഏതൊക്കെ രീതിയിലാണ് വരാൻ പോകുന്നത് സുനിലോജിക്ക് ചെറിയൊരു ഐഡിയെങ്കിലും കിട്ടിയിട്ടുണ്ടല്ലോ. ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ വേറൊരു കാര്യം സുനിലോജിയോട് മാത്രമായിട്ട് പറയാം. നമുക്ക് ആ 4 കണ്ടെയ്നർ സ്റ്റക്കായി കിടക്കുന്നതും ആ കണ്ടെയ്നർ റൂട്ടും കൂടെ അങ്ങ് വിട്ടാലോ സുനിലോജി? വിടത്തില്ല. ഞാൻ സുനിലോജിയോട് നേരിട്ട് സംസാരിച്ചോളാം. പിന്നെ നമ്മൾ എത്ര ആൾക്കാരുടെ അക്കൗണ്ടുകൾ സൈലൻസ് ചെയ്യാൻ നോക്കിയാലോ, നമ്മുടെ എത്ര അക്കൗണ്ടുകൾ നിങ്ങൾ മാസ് റിപ്പോർട്ട് ചെയ്ത് കളയാൻ ശ്രമിച്ചാലും നമ്മൾ വീണ്ടും തുടങ്ങും. നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ വീണ്ടും പറഞ്ഞിരിക്കും. കാരണം because now we are at war. സ്നേഹം പരക്കട്ടെ, സ്നേഹം മാത്രം പരക്കട്ടെ.
അതെ, ഇവിടെ ഒരു 4 കണ്ടെയ്നറുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഈ കണ്ടെയ്നറിനകത്തൊക്കെ എന്തുവാണ് ഇത്, പുഷ്പരാജാണോ എന്ന് നമ്മുടെ പബ്ലോ എസ്കോബാർ ആയിട്ടുള്ള ഇവിടുത്തെ നമ്മുടെ സുനിലോജി ഇനി വല്ല ചന്ദനക്കടത്തോ എന്തെങ്കിലുമൊക്കെയാണ്, എന്താണെന്നും മനസ്സിലാവണമെന്നില്ല. അധോലോക നായകനാണോ നമ്മുടെ സുനിലോജി? എന്തൊക്കെയായി കേട്ടുകൊണ്ടിരിക്കുന്നത്? പിന്നെ ഇതിനകത്ത് പറഞ്ഞേക്കുന്ന ഒരു സാധനം ഇല്ല, എക്സസിനെ വിളിച്ചിട്ട് ഇത് മദ്യത്തെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോസ് കാര്യങ്ങൾ നമ്മളൊരു വീഡിയോയിൽ സംസാരിച്ചിരുന്നു. ഇവിടുത്തെ കേരള സർക്കാർ തന്നെ നിങ്ങൾ കയറി അടിച്ചോടാ പിള്ളേരെ എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ലീഗലാക്കിയേക്കുന്ന സാധനമാണ് മദ്യം, അത് അടിച്ചുകൊണ്ട് വീഡിയോസ് ഒക്കെ അവിടെ പോസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കേസെടുക്കേണ്ട പ്രത്യേകിച്ച് കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. പക്ഷേ ഇവിടുത്തെ ഗവൺമെന്റ് തന്നെയാണ് ഇതിന് ഏറ്റവും കൂടുതൽ ബിവറേജസ് നിങ്ങൾ വന്ന് സാധനം എടുത്തോളൂ അടിച്ചോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് കേരളത്തിന്റെ മെയിൻ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ ബിവറേജ് ആണ്. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ളൊരു സാധനത്തിൽ ഇവിടെ സുനിലോജിയുടെ കാര്യം നമ്മൾ ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പ് ഒരിക്കൽ ഒരു യൂട്യൂബർ തന്റെ വീഡിയോസിനകത്തൂടെ മദ്യത്തെ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ യൂട്യൂബറിനെതിരെ വലിയ രീതിയിലുള്ള കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ പോയിട്ട് ഉള്ളിൽ ഒക്കെ കിടന്നിട്ടുണ്ടായിരുന്നു. പുള്ളി തന്നെ പിന്നെ ജയിലിനകത്ത് എക്സ്പീരിയൻസ് വരെ പറഞ്ഞേക്കുന്ന ഒരു വീഡിയോസ് ഒക്കെ ഉണ്ടായിരുന്നു. പുള്ളി ഒരു കുക്കിംഗ് ചാനൽ ചെയ്യുന്നത്, ഞാൻ പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി, ഓർമ്മ കിട്ടുകയാണെങ്കിൽ ഞാൻ വീണ്ടും അതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ വേണമെങ്കിൽ സൈഡിലോട്ട് ഞാൻ വെക്കാം. അപ്പോൾ അങ്ങനെ നടന്നേക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. എന്നാൽ ഇവിടെ സുനിലോജി അത് ചെയ്യുമ്പോൾ അതൊന്നും ഒരു കുഴപ്പമല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഇവിടെയുള്ള പല സാധനങ്ങളിലും ഇവിടെ ഭീകരമായിട്ടുള്ള പല കാര്യങ്ങളും തൊട്ടപ്പുറത്ത് നടക്കുമ്പോൾ പോലും ഈ പാണ്ടി പാർട്ടി അത് ഇതെന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ അതിനകത്ത് രഞ്ജിനി ഹരിദാസിന്റെ ഇൻവോൾവ്മെന്റിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ആ ഒരു സമയത്തൊക്കെ Ranjini Haridas ഒപ്പം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ഇതൊക്കെ നേരെ ഗോസിപ്പായിട്ട് മാറി അല്ലേ? അപ്പം ഇതിനകത്ത് ഇപ്പം രഞ്ജിനി ഹരിദാസിന്റെ പകരം മറ്റാരെങ്കിലും ആയിരുന്നു ഇതിനകത്തൊപ്പം ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പം നമ്പർ 80 ഹോട്ടലായിട്ട് ബന്ധപ്പെട്ട് നടന്നേക്കുന്ന ഒരു കാര്യവും ആ രണ്ട് മോഡൽസിന്റെ മാത്രം ഒക്കെ നിങ്ങൾക്കറിയാലോ. അപ്പൊ ആ സംസാരിക്കുന്നത് ഗോസിപ്പാ. ഇപ്പൊ നിങ്ങൾ ആലോചിക്കും, ഇതൊക്കെ ന്യൂസിൽ വന്നേക്കുന്ന സാധനങ്ങൾ മാത്രമേ ഞാൻ സംസാരിച്ചുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വലിയ മന്ദപത്രം എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ മെയിൻ സ്ട്രീം ചാനൽസ് തന്നെയാണ്. ഓക്കെ, പക്ഷെ നിങ്ങൾ ആലോചിക്കണം, ഇപ്പോഴത്തെ ഈ ചാനലിന്റെ നിലവാരമല്ല പറയുന്നത്, അന്നത്തെ ആ ഒരു സമയത്താണ് പേര് പോലും അധികം എടുത്തു പറയാൻ നിൽക്കാതിരുന്ന മടിച്ചിരുന്ന ചാനൽസ് ആയിരുന്നു അന്നത്തേത്. ഓക്കെ, അന്ന് ആ പറഞ്ഞേക്കുന്ന സാധനങ്ങൾ മാത്രമേ നമ്മൾ സംസാരിച്ചുള്ളൂ. പിന്നെ ഇതിനകത്തുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം സുനിലോജി ചില്ല് മനുഷ്യനാണ്, നൈസ് വൈബാണെന്നൊക്കെ പറഞ്ഞിട്ട് ന്യായീകരിക്കുന്ന എല്ലാത്തിനെയും കണ്ണടച്ച് ന്യായീകരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഞാനും പറഞ്ഞിട്ടുണ്ട് പുള്ളി ഒരു ചില്ല് വൈബായിട്ട് അടിച്ച് നടക്കുന്ന ഒരു മനുഷ്യൻ തന്നെയാണെന്ന് നമ്മളും പറയുന്നത്. പക്ഷേ തൊട്ടപ്പുറത്ത് വേറെ കുറച്ച് സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴത്തേക്കിന് അതിനെയൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് കണ്ണടച്ച് കാണാനെ കൊണ്ട് പറ്റില്ലല്ലോ. ബട്ട് ഇങ്ങനെ പറയുന്ന ആൾക്കാർ നാളെ ഒരിക്കൽ ഇപ്പം എനിക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ വള്ളിക്കെട്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വീഡിയോസ് ഒക്കെ ചെയ്യുന്നതിന്റെ പോലെ ഇങ്ങനെ തലയ്ക്ക് മുകളിൽ നിൽപ്പുണ്ടല്ലോ. അപ്പൊ ഈ സാധനങ്ങൾ എവിടെയെങ്കിലും നാളെ എന്നെ ആരെങ്കിലും ഇതുപോലെ പെടുത്തിട്ട് ഏതെങ്കിലും ഒരു കേസിലൊക്കെ വല്ല പെട്ടുപോയി കഴിഞ്ഞാൽ അപ്പോഴും നിങ്ങൾ പറയണം അവനൊരു ചില്ല് മനുഷ്യനാണ്, സൂപ്പറാണ്, കുഴപ്പമൊന്നുമില്ല, നല്ലതാണ് എന്ന് തന്നെ പറയണമെന്ന്.
എടേ അന്ന് നീയൊക്കെ പിടിച്ച് എന്നെ ഏറി കയറിയിട്ട് ബഹിരാകാശത്തു നിന്ന് അങ്ങേ അപ്പുറത്തോട്ട് കൊണ്ടുപോയിട്ട് വേറൊരു യൂണിവേഴ്സിലോട്ട് നിങ്ങൾ എന്നെ കൊണ്ടെത്തിക്കും. അത് നമുക്ക് നല്ല രീതിയിൽ അറിയാം. ആ പറയുന്ന ആൾക്കാരാണ് തൊട്ടപ്പുറത്ത് പോയിട്ട് ഇത്തരത്തിൽ പറയുന്നത് അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ സൂപ്പർ, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ. അതെ, പേഴ്സണൽ കാര്യങ്ങളാണല്ലോ ഇത്തരത്തിൽ ഇവിടെ ഇത് ഒഴുക്കുന്നതും അത് ഇതൊക്കെ. അതൊക്കെ നമ്മൾ സംസാരിക്കാൻ പാടില്ല, അതൊക്കെ മഹാ അപരാധമാണ്. ഓക്കെ, ഇനി ഇതിനകത്ത് പറഞ്ഞേക്കുന്ന ഈ മുമ്പത്തെ ഒരു ആർട്ടിസ്റ്റ് ഗൗരിലക്ഷ്മിന്റെ ആ ഒരു ഉണ്ടായിരിക്കുന്ന ഒരു സീനെ കുറിച്ചാണ് ഇവിടെ ഡ്രേക്ക് പറഞ്ഞേക്കുന്നത്. ഇനി ഇത്രയും ആൾക്കാരെ എക്സ്പോസ് ചെയ്തേക്കുന്ന ഡ്രേക്കിന്റെ സീനിലോട്ട് നമുക്ക് വരാം. ഈ ഡ്രേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് സംസാരിക്കുന്ന മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡ്രേക്ക് പല വീഡിയോസ് ചെയ്തിട്ട് ചില സമയത്ത് ഈ ഓവർ വ്യൂവർഷിപ്പ് കൂടി കഴിയുമ്പോഴത്തേക്കിന് ഈ തലയ്ക്കൊരുമാതിരി കിക്ക് അടിച്ചിട്ട് നടക്കുന്ന കുറച്ച് പരിപാടി നമ്മൾ മുമ്പ് ഓൾറെഡി സംസാരിച്ചിട്ടുണ്ട്. ഈഗിൾ ഗെയിമിങ്ങിന്റെ വിഷയത്തിൽ ഒരു ക്രെഡിബിലിറ്റി പോലും ഇല്ലാതെ കുറെ ചാറ്റ് ഇതൊക്കെ എടുത്ത് വെച്ചിട്ടാണെങ്കിൽ ഈഗിൾ അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറെ സാധനങ്ങളെ കാണിച്ചല്ലോ. അപ്പൊ പിന്നെ ഡ്രേക്കിനെ പോലെയുള്ള കൂടുതൽ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം, എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. എന്നാണ് ഗൗരിലക്ഷ്മി ആയിട്ടുള്ള സീൻ എന്നുള്ളത് ഡ്രേക്ക് തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം.
ഒരു 4 വർഷം മുമ്പ്, അതായത് 2021 കാലഘട്ടത്തിൽ ഗൗരി ലക്ഷ്മിയുടെ മാനേജറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഗൗരി ലക്ഷ്മി ഞാനും കൂടെയുള്ള ഒരു പേഴ്സണൽ വെൻഡറ്റ ഗൗരി ലക്ഷ്മി സോഷ്യൽ മീഡിയയിലാണ് തീർത്തത്. ഗൗരി ലക്ഷ്മി ആ സമയത്ത് സോഷ്യൽ മീഡിയയിൽ തീർത്ത സമയത്ത് ഞാനും ഗൗരി ലക്ഷ്മിയും കൂടെയുള്ള വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് പുട്ട് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പുട്ട് ഔട്ട് ചെയ്ത സമയത്ത് ഞാൻ ഡിഫമേഷന് കേസ് കൊടുത്തു. ഗൗരി ലക്ഷ്മി എൻ്റെ എതിരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം പിൻവലിച്ചു. അതിനുശേഷം ഗൗരി ലക്ഷ്മിക്ക് ആകെ പറയാനുള്ളൊരു കാര്യം, ഗൗരി ലക്ഷ്മി ഉണ്ടാക്കിയെടുത്തൊരു കഥയായിരുന്നു. ആ ഉണ്ടാക്കിയെടുത്തൊരു കഥയ്ക്ക് കൂട്ടുപിടിക്കാൻ വേണ്ടിയിട്ട് 17 വയസ്സുള്ളൊരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടീനെ കൊണ്ടിട്ട് ഗൗരി ലക്ഷ്മി എൻ്റെ പേരിൽ ഒരു പോക്സോ കേസ് കൊടുത്തു. ആ പോക്സോ കേസ് കൊടുത്തതിന് ശേഷം എനിക്കുണ്ടായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും മാനഹാനികളും ബുദ്ധിമുട്ടുകളും വളരെ വലുതായിരുന്നു. എന്നെ അറിയുന്ന എൻ്റെ സുഹൃത്തുക്കൾക്കറിയാം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ. ഇതിനെക്കുറിച്ച് നമ്മൾ പുട്ടൗട്ടും കൂടെ ചെയ്തിട്ടുണ്ട്. ഞാനിതിപ്പോൾ പറയുന്നതിന്റെ കാര്യം എന്താണെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്?
ഈ പി കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൗരിലക്ഷ്മിയുടെ ബെഡ്റൂമിൽ ഇയാൾ അടിച്ച് ഫിറ്റായിട്ട് ഒരു 17 വയസ്സ് മാത്രമുള്ള പെൺകുട്ടിയുടെ അടുത്ത് ഫ്ലേർട്ട് ചെയ്തേക്കുന്ന ആ ഒരു സീനാണ് ഇവിടെ ആ ഒരു പി കേസായിട്ട് മാറിയേക്കുന്നത്. പക്ഷേ മെയിൻ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെ കുറേ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് പച്ചയ്ക്ക് മൂഞ്ചിച്ച് നടന്നേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ ഡ്രേക്ക്. കുറേ ആൾക്കാരുടെ അന്നത്തെ കുറേ സ്ക്രീൻഷോട്ടും മെസ്സേജ് സാധനങ്ങളൊക്കെ ഫസ്റ്റ് ഈ അൻവിൻ്റെ വിഷയം വന്ന് ഇത് നമ്മൾ സംസാരിച്ച ടൈമിൽ തന്നെ കുറച്ച് ആളുകൾ എനിക്ക് ഇതുപോലെ ഇതിൻ്റെ കുറേ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചില ആളുകൾ പറഞ്ഞത് ബ്രോ എന്ത് സീൻ ഉണ്ടെങ്കിലും നാളെ പറഞ്ഞാൽ മതി, ഇതിൻ്റെ കുറേ സാധനം നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട് വിത്ത് എവിഡൻസ് വിത്ത് പ്രൂഫ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബ്രോ പറഞ്ഞാൽ മതി അയച്ചു തരാന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇപ്പോൾ അതിനകത്തുള്ള കൂടുതൽ കാര്യങ്ങളോട്ട് പോകുന്നില്ല, കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇവിടെ സംസാരിക്കാം. ഇനി ഗൗരിലക്ഷ്മി അന്ന് ഒരു ലൈവിൽ ഇത്തരത്തിൽ ഡ്രേക്കിനെ പറ്റിയിട്ട് സംസാരിച്ചിരിക്കുന്ന കുറച്ച് കാര്യമുണ്ട്. ആദ്യം ഡ്രേക്കിന്റെ അടുത്ത് ലൈവിൽ വരാൻ പറഞ്ഞിട്ടാണ് ജോയിൻ പോലും ചെയ്യുന്നില്ല, പേടിച്ച് പറിച്ചിരിക്കുകയായിരുന്നു. എന്താണെങ്കിലും ഗൗരിലക്ഷ്മി പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഫസ്റ്റ് എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് ഞാൻ ചോദിക്കേണ്ടെന്ന് വിചാരിച്ച കാര്യമാണ്. ഇത് ഫസ്റ്റ് ഇവൻ ഈ അനന്തു സുജിത് എന്ന് പറയുന്ന ഏകദേശം ഒന്നോ രണ്ടോ ആഴ്ച, ഒന്നോ രണ്ടാഴ്ചയല്ല, ഒരു മാസത്തോളം ഏപ്രിലാണ് ഞങ്ങൾ അനന്തുവിനെ ഞങ്ങളുടെ GL ഫാമിലിയിൽ നിന്ന് ഞങ്ങൾ പറഞ്ഞു വിടുന്നത്. അപ്പോൾ പറഞ്ഞു വിട്ട് കഴിഞ്ഞിട്ട് ഞാനൊരു വളരെ മാന്യമായിട്ട് ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. അനന്തു സുജിത് എന്നുള്ള വ്യക്തിനെ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ ഗ്രൂപ്പിൽ മെമ്പർ അല്ല, all the very best for all his future endeavours എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംഭവം ഇട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ പല സ്റ്റോറികളും വന്നിട്ട് ഓരോ ആളുകൾ ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഇറക്കി വിട്ടത്, എന്തുകൊണ്ടാണ് പിരിച്ചു വിട്ടതെന്നൊക്കെ ചോദിച്ചതിന് അദ്ദേഹം വളരെ മാന്യമായിട്ട് പറഞ്ഞൊരു ഉത്തരം, വളരെ തിരക്കുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട്, ഞങ്ങൾ GL live family എന്ന് പറയുന്നത് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉള്ള ഒരു ജോലി ആയതുകൊണ്ട് എനിക്ക് എന്റെ തിരക്കുകൾ കാരണം നമ്മൾ രണ്ടുപേരുടെയും ഒരു ഇത് കാരണം അത് സെറ്റായില്ല, എനിക്ക് എന്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം ചെയ്യാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് അവിടുന്ന് നമ്മൾ പിരിഞ്ഞതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എനിക്ക് പറയാനുള്ളത് വളരെ ഷോർട്ടായിട്ട് ഞാൻ പറയാം. ശരിക്കും എന്ത് റീസൺ കൊണ്ടാണ് അനന്തു സുജിത്തിനെ ഞങ്ങൾ പറഞ്ഞു വിട്ടത്, എന്തൊക്കെയാണ് കാരണങ്ങൾ, ഈ ഒരു കാരണം മാത്രമേ ഉള്ളൂ എന്ന് എനിക്കൊന്ന് ഇവിടെ ക്ലിയർ ആക്കണം. ഇത്രയും കഥകൾ കേട്ടിട്ട് എനിക്ക് മിണ്ടാണ്ടിരിക്കാൻ പറ്റുന്നില്ല. ഞാനിത് പുറത്ത് പറയണ്ടെന്ന് വിചാരിച്ചതാണ്, പക്ഷേ എനിക്ക് മിണ്ടാണ്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിവിടെ സംസാരിക്കുകയാണ്.
ആ സ്റ്റോറിയിൽ ഫസ്റ്റ് ഒന്ന് என்ன சொன்னான் ஒரு ஸ்டோரியில அனந்து கிட்ட someone had asked a question.
അതാണ് ഞാൻ പറഞ്ഞത്, കൺഫ്യൂഷൻ ആവണ്ടാ നീ അറിയാടാ, കൺഫ്യൂഷൻ ആവും. ഇത്രയും വലിയ കോംപ്ലിക്കേറ്റഡ് സ്റ്റോറി ഒന്നും നമുക്ക് ഡീൽ ചെയ്യാനുള്ള കഴിവില്ല, വിട്.
Time
ആ ടൈം വേസ്റ്റ് ആണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഫസ്റ്റ് റീസൺ ഓഫ് കോഴ്സ് ആൾ കട്ട ഉഴപ്പായിരുന്നു. ഫോൺ വാങ്ങി തന്ന എല്ലാ ഉഴപ്പും തീരുന്നാണ് പുള്ളി പറഞ്ഞത്. ഫോൺ വാങ്ങിക്കൊടുത്തു, യാതൊരു മാറ്റം ഇല്ലായിരുന്നു. ഫസ്റ്റ് വൺ. സെക്കൻഡ് തിങ്, കട്ട ആൽക്കഹോളിക് ആയിരുന്നു. കള്ളു കുടിച്ച് കഴിഞ്ഞാൽ പുള്ളി എന്താ ചെയ്യുന്നത് പുള്ളിക്ക് പോലും അറിയത്തില്ല, ഓർമ്മയുണ്ടാവില്ല, അങ്ങനെയാണ് എന്ന് പറയപ്പെടുന്നു, ഓർമ്മയില്ലെന്ന് പറയപ്പെടുന്നു. തേർഡ് വൺ, ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ വളരെ മോശമാണ്. പുള്ളിയെക്കുറിച്ച് പല സ്ഥലത്തും ഇങ്ങനെ പൈസയുടെ പല സംഭവങ്ങൾ കേട്ടപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു കൺഫ്യൂഷൻ അടിച്ചു. ഞങ്ങൾ കൊടുത്ത കാശിനെ തിരിച്ചു വയ്ക്കുമ്പോഴേക്കും ആളുടെ സ്വഭാവം മാറുന്ന കണ്ടപ്പോൾ
அதுதான் எங்களோட சூத்து தீயில பிடிச்சிச்சு. Our own ass caught on fire.
അതെ, അപ്പോൾ അത് സംഭവിച്ചപ്പോൾ ഞങ്ങൾക്ക് അതിന്റെ സീരിയസ്നെസ് മനസ്സിലായത്.
Alcohol explain பண்ண.
അപ്പം ആൽക്കഹോൾ പറഞ്ഞു, ഇതെല്ലാം പറഞ്ഞടാ. അപ്പോൾ ആൽക്കഹോളിന്റെ താഴെ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ പിന്നെ എന്തായാലും ഓൺ the അതൊക്കെ വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ആമസോൺ പ്രൈമിന്റെ പേരും പറഞ്ഞ് കുറേ കള്ളത്തരം കാണിച്ചായിരുന്നു. പിന്നെ എന്താണ്, സാലി ചേച്ചിയുടെ മുമ്പിൽ എന്നെ നാറ്റിച്ചു.
ഹൗസ് വാമിംഗ് സാലി,
സാലി ചേച്ചിയെ കുടിച്ച് ഓഫായിട്ട് സാലി ചേച്ചിയെ വിളിച്ച് നടക്ക് വിളിച്ച് പറഞ്ഞു. സാലി ചേച്ചിയുടെ മുമ്പിൽ എന്നെ നാറ്റിച്ചു. പിന്നെ ഹൗസ് വാമിങ്ങിന് വന്ന്
ഹൗസ് വാമിംഗ്, അവൻ ഹൗസ് വാമിംഗ് അന്ന് ഞാൻ ഫസ്റ്റ് ഹൗസ് വാമിംഗ് അന്ന് അവൻ ആദ്യം ഭയങ്കര കുടിച്ചിട്ട് അവന്റെ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചായിരുന്നു. അമ്മ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞത് എന്തോ വലിയ സീനാണെന്ന് പറഞ്ഞ് ഇവൻ ഭയങ്കര മൂഡ് ഔട്ടായി. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് സംഭവം, എന്താ മൂഡ് ഔട്ട്? അമ്മ വിളിച്ചായിരുന്നു ചേട്ടാ, ഭയങ്കര പ്രശ്നമാണ് അവിടെ നിന്ന്. അമ്മ വിളിച്ച കോൾ റെക്കോർഡിംഗ് എന്നോട് പ്ലേ ചെയ്ത് കാണിച്ചു. അമ്മ എന്താണെന്തോ വീട്ടിൽ വരാത്ത, പ്ലീസ് വീട്ടിൽ വെക്ക് വന്നൂടെ, വീട്ടിൽ വാ വീട്ടിൽ വാന്ന് അവനെ ഭയങ്കരമായിട്ട് ലൈക്ക് വളരെ ഇത് ഭയങ്കര സങ്കടത്തിൽ കരഞ്ഞുകൊണ്ട് വിളിച്ചു അവനെ. അപ്പോൾ ഞങ്ങളും വളരെ ഇതായിട്ട് ഞങ്ങളുണ്ട് നിനക്ക് ഫാമിലി ആയിട്ട്, ഞാൻ ചേട്ടൻ ഗൗരി ചേച്ചിയുണ്ട്, ആ ഫാമിലി സൈഡാക്കി നിർത്തിയൊക്കെ അവർ ഭയങ്കര റൂഡാണ് എന്നോട്. അങ്ങനെയാണ് അവൻ ഞങ്ങളോട് പറഞ്ഞത്. സോ ഞങ്ങൾ അങ്ങനെ സൂത്ത് ചെയ്ത് വിട്ടു. പിന്നെ നെക്സ്റ്റ് ഡേ ഞാനും ഗൗരിയും എൻ്റെ അച്ഛനമ്മ ഹൗസ് വാമിംഗ് ഇവിടെ കടന്നായിരുന്നു, ഈ വീട്ടിൽ കടന്നായിരുന്നു. അപ്പോൾ അവരെ എയർപോർട്ടിലാക്കാൻ വേണ്ടി ഞങ്ങൾ നെടുമ്പാശ്ശേരി പോയി. നെടുമ്പാശ്ശേരി പോയപ്പോൾ അനന്ത് വാസ് here. അപ്പോൾ അവൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ, when we were not there, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു ഇസൈക്കൂട് നിന്ന് ഒരു ഹാഫ് ബോട്ടിൽ വോഡ്ക എടുത്തിട്ട് അവൻ നേരെ ഞങ്ങളുടെ ഗൗരിയുടെ അമ്മയുടെ വീട്, അമ്മയുടെ വീട്ടിൽ മാസ്റ്റർ ബെഡ്റൂം ഉണ്ട്, ഞങ്ങൾ ഉണ്ടായിരുന്ന മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോയി ആ ഫുൾ ഹാഫ് ബോട്ടിൽ വോഡ്കയും കുടിച്ചിട്ട് അവിടെ ലൈവൊക്കെ പോയി ഇത് സിഗരറ്റ് വലിച്ച് വിദ്യ ഗൗരിയുടെ അനിയത്തി.
ഞങ്ങളുടെ വീട്ടിൽ നിന്നല്ല, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആ യെസ് യെസ്, അതെനിക്ക് പറയണം, അതെനിക്ക് പറയണം. അപ്പൊ അതായത് അവിടെ ചട അടിച്ച് ഓഫായി, ആസ് യൂഷ്വൽ അളിയൻ അടിച്ച് ഓഫായി കഴിഞ്ഞാൽ പുള്ളിക്ക് എന്താ ചെയ്യാൻ ഒരു ബോധമില്ലെന്ന് പറയപ്പെടുന്നു. അത് പുള്ളി തന്നെ കുറച്ച് ബോധം, കാരണം അത് പുറകെ വരുന്നുണ്ട്, ബോധമുണ്ട് പക്ഷേ ഇല്ല, ഭയങ്കര കൺഫ്യൂസിംഗ് ആണ്.
ബോധം ഇല്ല, പക്ഷെ ബോധമുണ്ട്, ബോധമുണ്ട്, പക്ഷെ ബോധം ഇല്ല.
അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈവൻ എന്റെ സിസ്റ്റർ വിദ്യാലക്ഷ്മി പുള്ളിക്കാരിനെ എന്റെ അച്ഛൻ്റെ അമ്മയുടെ വീട്ടിൽ മാസ്റ്റർ ബെഡ്റൂമിൽ ഇരുന്ന് ഡ്രങ്ക് കോൾ ചെയ്തു. സുഹൃത്തുക്കളെ, ഇതിനെക്കുറിച്ച് എന്താ ഞാൻ പറയേണ്ടത്? ഡ്രങ്ക് കോൾ ചെയ്തിട്ട് ഇതിനിപ്പോ അവന് പ്രൂഫ് ഇല്ലെന്ന് പറയും. ഞാനിപ്പോ വേണമെങ്കിൽ വിദ്യനെ 5 മിനിറ്റ് എന്നാൽ വിദ്യ ഞാൻ വിളിച്ചു വരാം. അപ്പൊ ഇതൊക്കെ എനിക്ക് അവൻ്റെ അടുത്ത് ചോദിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ആ എന്താ പറയുക, ശുദ്ധ പാവത്തിനെ ഒന്നും ഇവിടെ വരാൻ പറഞ്ഞത്. പക്ഷേ ഇൻവൈറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട് ഞാൻ, പക്ഷേ ആൾ വരുന്നില്ല ഇവിടെ. He's not here, he's not visible.
Is not visible from Gauri's profile.
ഇവിടെ നോക്കി ഞാൻ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുക, ആളെ കാണുന്നില്ല ഇവിടെ. എനിക്കൊന്ന് കുഴപ്പമില്ല, നമുക്ക് പറയാനുള്ള കാര്യം പറയും.
பிரச்சனை இல்லை, பார்த்துக்கலாம்.
ഇനിയിപ്പം his turn is over.
Sort it out, okay.
നമ്മൾ ഇത്രയും വെയിറ്റ് ഇത്രയും പറഞ്ഞു, ഇനിയിപ്പം ഞാൻ പറഞ്ഞത് ഇത്രയും ഞങ്ങൾ പോകുന്നുള്ളൂ. അപ്പം എൻ്റെ അനിയത്തിനെ എൻ്റെ അപ്പൻ്റെ അമ്മയുടെ വീട്ടിൽ മാസ്റ്റർ ബെഡ്റൂമിൽ ഇരുന്ന് കുടിച്ചിട്ട് വിളിക്കാൻ മാത്രം ധൈര്യമുള്ളിടത്താണ് അവൻ. വിളിച്ചിട്ട് എന്തോ ഫ്ലേർട്ട് ചെയ്യാൻ ശ്രമിച്ചു, അവൾ ഫോൺ വെച്ചിട്ട് പോയി.
കേട്ടല്ലോ, ഇതാണ് ഡ്രേക്കിന്റെ ആ ഒരു സീന് കാര്യങ്ങൾ. കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഇനി അന്ന് ഡ്രേക്ക് മൂഞ്ചിച്ചുകൊണ്ടിരുന്ന കുറച്ച് ആൾക്കാരുടെ കുറേ വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നിങ്ങൾക്ക് വീഡിയോസൊക്കെ കുറേ അവൈലബിൾ ആണ്. ഇതൊക്കെ പറയണം, ഞാനൊക്കെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ട് വന്നിട്ട് അല്ലെങ്കിൽ ഹാക്ക് ചെയ്തെടുത്തു എന്നൊക്കെ നിങ്ങൾ പറയണം. ഇതൊക്കെ ഓൾറെഡി പബ്ലിക്കിൽ കിടക്കുന്ന സാധനങ്ങളാണ് സംസാരിക്കുന്നത്. അല്ലാതെ ഇപ്പം സുനിലോജിയുടെ കാര്യം പറയുമ്പോൾ ഇയാളുടെ പല വിഷയങ്ങളും ഇന്ന് ഇന്റർനെറ്റിൽ പോലും ഇല്ല, അതൊക്കെ ഫുള്ളേ വാനിഷ് ആയി പോയിട്ടുണ്ട്. പണ്ടത്തെ പല കേസുകളുണ്ട്, ഓക്കെ, അതും ഫുള്ളേ വാനിഷ് ആയി പോയി. ഇത് പക്ഷേ ഓൾറെഡി ഡ്രേക്ക് അപ്പം അത്രയും സുനിലോജിയുടെ കൂട്ട് അത്രയും പവർഫുൾ ആയിട്ടുള്ള വ്യക്തി അല്ലാത്തത് കൊണ്ട് ഈ സാധനങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ അതിലൊരു വോയിസ് അങ്ങോട്ട് കേൾക്കാം, എങ്ങനെയാണ് മൂഞ്ചിച്ചോട്ടിരുന്നതെന്നുള്ളത്.
അവിടെ ഞാൻ അയച്ചു കൊടുത്ത ഒരു ദിവസം ഞാൻ വർക്കിലായിരുന്നു. മോർണിംഗ് അവൻ എന്നെ വിളിച്ചിട്ട് അവന് മറ്റേ എന്താ അവരുടെ പേര്, ഗൗരിയോ മറന്നു പോയടോ, ആ പുള്ളിക്കാരിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് ഇരിക്കുമായിരുന്നു. സോ അവൻ പേഴ്സ് എടുക്കാൻ മറന്നുപോയി, അർജന്റായിട്ട് 2000 അയച്ചു തരുമോടിയെന്ന് ചോദിച്ചു. അപ്പം എൻ്റെ സെൻസിൽ അവൻ അന്നേരം റീസെൻ്റ് ആയിട്ട് അവരുമായിട്ട് ജോയിൻ ചെയ്തെന്നൊക്കെ ഉണ്ടായിരുന്നല്ലോടാ. അപ്പം എൻ്റെ കയ്യിൽ അക്കൗണ്ട് ഇല്ല. അപ്പോൾ അവനോട് ഈ ഫ്രണ്ട്സിൻ്റെ എന്തെങ്കിലും ഒന്ന് മേടിച്ചതാ, ഞാൻ അത്ര അവസ്ഥയിൽ നിൽക്കുവാ, നാണക്കേടല്ലേ എൻ്റെ കയ്യിൽ പൈസ ഇല്ലാന്ന് പറയുന്നേ, ബ്രേക്ക്ഫാസ്റ്റിനോ ബില്ല് വന്നപ്പോൾ ഞാൻ പേഴ്സോ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഉടനെ ഫ്രണ്ട്സിൻ്റെ വാങ്ങിയിട്ട് ഞാൻ അവന് ക്യാഷ് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് ഞാൻ പിന്നെ അവൻ അന്ന് വൈകുന്നേരം തരാമെന്ന് പറഞ്ഞാണ് എൻ്റെ കയ്യിൽ പൈസ മേടിക്കുന്നത്. പിന്നെ എനിക്ക് 2000 രൂപയിൽ ഒരു വിഷമമില്ല. അവൻ കള്ളത്തരം പറഞ്ഞ അവൻ ഗൗരി ലക്ഷ്മിയുടെ പേര്.
കേട്ടല്ലോ, ഗൗരിലക്ഷ്മിയുടെ പേര് പറഞ്ഞ കുറെ ആൾക്കാരുടെ ഇത്തരത്തിൽ പൈസ മൂഞ്ചിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. എന്നിട്ടാണ് തൊട്ടിപ്പുറത്ത് വന്നിട്ട് ഈ പി കേസ് എന്നെ പെടുത്തിയതാണ്. അതിന്റെ കേസൊക്കെ സൈഡിൽ നടക്കുന്നുണ്ട്, എന്താണെങ്കിലും അത് മുന്നോട്ട് ആ രീതിയിൽ തന്നെ പോട്ടെ. അപ്പം അതൊരു സൈഡിൽ നിന്നോട്ടെ. പക്ഷെ തൊട്ടിപ്പുറത്ത് ഇവിടെ കുറെ ആൾക്കാരെ പൈസ മൂഞ്ചിച്ച കാര്യമൊന്നും ഇവിടെ ഡ്രേക്ക് പറയുന്നില്ല. ആ സമയത്തൊക്കെ എന്ന് വെച്ചാൽ ഇത്തരത്തില് ഗൗരിലക്ഷ്മിയുടെ കൂടെയാണ്, അല്ലെങ്കിൽ ഗൗരിലക്ഷ്മിക്ക് വേണ്ടിയിട്ട് ഇത്ര രൂപ അത് ഇത്ര രൂപ ഇതിനെയൊക്കെ എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാരെ പറ്റിക്കുന്നുണ്ട്. സമയത്ത് 10-40,000 എന്തോ ഫോളോവേഴ്സ് ഉള്ള ഒരു ടൈം എന്തോ ആണെന്നാണ് ഗൗരിലക്ഷ്മി പിന്നീട് പറയുന്നുണ്ടായി. അപ്പോൾ ആ ഒരു ടൈമിൽ ചില പയ്യന്മാരുടെ കയ്യിൽ നിന്ന് ക്യാമറമാൻ്റെ ഇതോ എന്തൊക്കെയോ സെറ്റ് ചെയ്യാനും പെട്രോൾ അടിക്കാൻ കാശ് അതും ഇതെന്നൊക്കെ പറഞ്ഞിട്ട് 500 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 40,000 ഫോളോവേഴ്സ് ഉണ്ട്. എത്ര ആൾക്കാരുടെ അടുത്ത് ഈ രീതിയിൽ പറഞ്ഞ് എത്ര രൂപ വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ കുറെ ആൾക്കാരെ മൂഞ്ചിട്ടുണ്ട്. ഇപ്പോഴും ഇതുപോലെ മൂഞ്ചിച്ച് നടക്കുന്ന ചില അവന്മാർ ഇപ്പോഴും നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ പറ്റും. അതിൽ വേറൊരുത്തൻ്റെ അക്കൗണ്ട് ഇപ്പോൾ അടിച്ചു പോയിട്ട് പുതിയൊരു അക്കൗണ്ട് തുടങ്ങിയിട്ട് മറ്റേ അക്കൗണ്ട് റിക്കവർ ചെയ്യാൻ നിൽക്കുന്ന വേറെ കുറച്ച് പരിപാടി നടക്കുന്നുണ്ട് സൈഡിൽ കൂടെ. കുറച്ച് ഈ നമ്മുടെ ഈ കുറെ പീക്കിരി പിള്ളേർ അൾട്ടിമേറ്റ് ഫാനായിട്ട് നിൽക്കുന്ന ഒരുത്തനാണ്. അവൻ്റെ പേര് ഞാനിവിടെ എന്തായാലും മെൻഷൻ ചെയ്യുന്നില്ല. അവൻ്റെ എന്താണെങ്കിലും ഒരു കുറച്ച് ടൈം കഴിയുമ്പോഴത്തേക്കിനും അവനും ഇത്തരത്തിൽ എക്സ്പോസ്ഡ് ആയിട്ട് വരുന്നതായിരിക്കും. കുറേ ആൾക്കാരെ നല്ല രീതിയിൽ പൈസ വലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്റ്റിൽ വലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അന്ന് ഈ ഡ്രേക്കിനെ കുറിച്ചിട്ട് Shazzam പറഞ്ഞേക്കുന്ന കാര്യമുണ്ട്. പക്ഷെ എന്താണെങ്കിലും ഡ്രേക്കിനെ കാട്ടി കുറച്ചുകൂടെ ക്രെഡിബിലിറ്റി ഉള്ള ഒരാളാണല്ലോ Shazzam. Shazzam എന്നതിനെ പറ്റിയിട്ട് പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കുക.
ഡോക്ടർ ഡ്രേക്ക് റമോറി 10-40,000 ഫോളോവറുള്ള ഒരു അക്കൗണ്ടാണ്. ഒരു സമയത്ത് അതെ ഞാൻ ഫ്രണ്ട് എന്ന് പറഞ്ഞ് നടന്ന ഒരു വ്യക്തി തന്നെയാണ്. എന്ന് പറഞ്ഞ് തെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂട്ടുകാരനാണ് മറ്റേതാണ് മറ്റേതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അതുമല്ല, വർഷക്കണക്കിനുള്ള ബന്ധമൊന്നും എനിക്ക് അയാളെ പറ്റിയില്ലായിരുന്നു. ഞാനൊരു 3-4 പ്രാവശ്യം പുള്ളിയായിട്ട് കണ്ടിട്ടുണ്ട്, ഒരു 2-3 ഫോട്ടോ എടുത്തിട്ടുണ്ട്, കുറച്ച് നേരം ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്, വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞ് ഒരാൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അയാളെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അയാളെ ഡിഫെൻഡ് ചെയ്യാനോ ഞാൻ ആരുമല്ല, അങ്ങനത്തെ ഒരു വ്യക്തിയുമല്ല ഞാൻ. ഒരുപാട് പേര് ഞാൻ ഇങ്ങനെയൊക്കെയാണോ എന്ന് കുറേ ലൈവിൽ ചോദിക്കുന്നുണ്ട്. അയ്യോ, ഡ്രേക്കിൻ്റെ കൂടെയാണല്ലോ Shazzam നടക്കുന്നത്, Shazzam ചിലപ്പം ഇതുപോലെയൊക്കെ ആയിരിക്കും. ആ പറയുന്നവന്മാരത്തിന് ഒന്നേ പറയാനുള്ളൂ, ഒരു കുന്തം അറിഞ്ഞൂടാതെ വായിൽ ചുമ്മാ വരുന്നത് ഡയലോഗ് അടിക്കരുത്. Shazzam എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ഷാസ് എന്ന് പറയുന്ന വ്യക്തിക്ക് കണ്ടവനെ പറ്റിച്ച് ജീവിക്കേണ്ട ഗതികേട് വന്നിട്ടില്ല. പിന്നെ ഉള്ളത് ഈ കാര്യത്തിൻ്റെ ഒരു ക്ലാരിറ്റി എല്ലാവരും ചോദിച്ചു. ഞാൻ നമ്മുടെ ഇന്നലെ ഒരു പെൺകുട്ടിയുടെ ലൈവ് കണ്ടായിരുന്നു. അത് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ പകുതി പ്രശ്നം എന്താണെന്ന്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. അവൻ്റെ എക്സ്പ്ലനേഷനൊന്നും ഇനി നമുക്കാർക്കും ഇവിടെ കേൾക്കേണ്ട ആവശ്യമില്ല. മര്യാദയ്ക്ക് ആ കൊച്ചിനെ കാശ് കൊടുക്കണം എന്നുള്ളതാണ്. പിന്നെ ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ എണ്ണമുണ്ട്.
അവരുടെ എനിക്ക് സത്യം പറഞ്ഞാൽ വേറൊന്നും പറയില്ല, അത് അവരിഷ്ടമാണ്, ആര് സപ്പോർട്ട് ചെയ്യണം ആര് സപ്പോർട്ട് ചെയ്യേണ്ട എന്നൊക്കെ ഉള്ളത് അവരിഷ്ടമാണ്. പക്ഷേ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുടെ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനത്തുള്ള ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യിക്കരുത്. ഞാൻ ചെയ്തിരുന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അതിനെ ഭയങ്കരമായി ഒരു ഗിൽറ്റി ഫീലിംഗ് എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇട്ടത്. ഞാനും ഇയാളുമായിട്ട് യാതൊരു ബന്ധവും എനിക്കിനി തുടരാനോ അല്ലെങ്കിൽ എൻ്റെ പേരോ ഇയാളുടെ പേരുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ഓരോ കാര്യങ്ങൾ സംസാരിക്കാനെന്നതോ എനിക്ക് താല്പര്യമില്ല. ഇത് കേട്ടിട്ടും നിങ്ങൾക്കൊക്കെ എന്നെ ചൊറിയാനാണ് വരണമെങ്കിൽ ഞാൻ എൻ്റേതായ രീതിയിൽ കാര്യങ്ങൾ മൂവ് ചെയ്യും. എനിക്കിപ്പോഴേ പറയാം, വെറുതെ വന്ന് ലൈവിൽ വന്നിട്ട് Shazzam കള്ളനാണ്, Shazzam പ്രോബ്ലമാറ്റിക് ആണ് എന്നൊന്നും പറയരുത്. ഞാനല്ല, ഞാൻ എൻ്റെ ജോലി എന്ന് പറയുന്നത് നാട്ടുകാരെ എൻ്റർടൈൻ ചെയ്യുക എന്നാണ്. ഞാനത് ഏറെക്കുറെ എൻ്റേതായ രീതിയിൽ ചെയ്യുന്നുണ്ട്. എനിക്ക് I want to keep doing that also. So അന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. ഒരുപാട് ഇതുപോലെ അവൻ്റെ കൂട്ടുകാരെ ഒരുപാട് പേര് ഇതുപോലെ ഇവനെ അറിയാം എന്ന് കുറേ പേരിൽ ഹരാസ് ചെയ്യുന്നുണ്ട്. Please stop that. നമ്മളെല്ലാവരും തെറ്റിൻ്റെ കൂടെയല്ല, ശരിയുടെ കൂടെയാണ്. ഇത് ശരിയാണെന്ന് നമുക്ക് തോന്നി, ഈ പെൺകുട്ടി പറയുന്നതിൽ ശരിയുണ്ട്, അതുകൊണ്ട് നമ്മൾ ആ കുട്ടിയുടെ കൂടെയാണ്.
വർഷങ്ങൾക്ക് മുന്നേ ഇത് വലിയ രീതിയിൽ പ്രശ്നമായിട്ട് മാറിയ ടൈമിൽ അന്ന് Shazzam ഇട്ടേക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇത്. കാര്യം അന്ന് ഡ്രേക്കിന്റെ ഫ്രണ്ട്സ് ആണെന്ന് പറയുന്ന ആൾക്കാർക്ക് പോലും ഇത് പ്രശ്നമായിരുന്നു. കാര്യം ഡ്രേക്കിന്റെ ഫ്രണ്ടാന്ന് പറയുമ്പോൾ ഇവരും ക്രിയേറ്റേഴ്സ് ആണ്. അപ്പം നിങ്ങൾ ഇത്തരത്തിലെ ഫോളോവേഴ്സിന് ഇതുപോലെ വലിപ്പിച്ചുകൊണ്ട് നടക്കുകയാണോ, പൈസ വാങ്ങിച്ച് മൂഞ്ചിച്ച് നടക്കുകയാണെന്നുള്ള ചോദ്യങ്ങൾ അവർക്കും കേൾക്കേണ്ടി വരുമല്ലേ. അപ്പോൾ ഇത് നമ്മളിവിടെ സംസാരിച്ചതിന്റെ മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രേക്ക് ഇത്തരത്തിൽ വലിയൊരു നന്മ മരം അല്ലെങ്കിൽ ഞാനൊരു നിരപരാധിയാണെന്നുള്ളൊരു അൾട്ടിമേറ്റ് നന്മ സാധനം അടിച്ചിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞല്ലോ. അപ്പം അപ്പുറത്തെ പി കേസ് ഗൗരിലക്ഷ്മി പെടുത്തിയാണോ, ഓക്കെ അത് പെടുത്തിയതാണ്, ആ രീതിയിൽ സൈഡിൽ കേസ് കാര്യങ്ങൾ നടക്കുന്നത്, അത് സൈഡിൽ കൂടെ പൊക്കട്ടെ. പക്ഷേ തൊട്ടിപ്പുറത്ത് വേറെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, ഇത്രയും ആൾക്കാരെ വലിപ്പിച്ചേക്കുന്ന മൂഞ്ചിച്ചേക്കുന്ന കുറേ സാധനങ്ങളൊക്കെ. അപ്പം അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഞാനൊരു അൾട്ടിമേറ്റ് നന്മയാണ് എന്ന് പറയുന്ന ഒരു പരിപാടി. കാര്യം നമ്മൾ തന്നെ എത്ര വീഡിയോസിനകത്ത് ഇങ്ങോട്ട് സംസാരിക്കുന്നുണ്ട് കഴിച്ചു. നമ്മൾ ഭൂലോക ഉടായിപ്പാണ്, പക്ഷെ നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം, ഞാൻ നിങ്ങളെ പറ്റിക്കൂല, ഞാൻ നിങ്ങളെ ചതിക്കൂല കഴിച്ചു. നമ്മൾ തന്നെ എത്രയോ വീഡിയോസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്നിട്ട് അൾട്ടിമേറ്റ് നന്മ അടിക്കുമ്പോഴത്തേക്കിന് ഈ അൾട്ടിമേറ്റ് നന്മ അടിക്കുന്ന ആൾക്കാരെ കുടിച്ച വെള്ളത്തെ വിശ്വസിക്കാൻ കൊള്ളൂല, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടായിരിക്കും. പക്ഷേ എന്താണെങ്കിലും ഡ്രേക്ക് എത്ര വീഡിയോസ് അല്ലെങ്കിൽ എങ്ങനെയൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ സംസാരിച്ചെന്ന് പറഞ്ഞാൽ പോലും തലയ്ക്ക് മീതെ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ കിടക്കും. അത് ഞാനൊരു അൾട്ടിമേറ്റ് നന്മമരമാണേ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പറയുമ്പോഴാണ് ഇത് വലിയൊരു ബാധ്യതയായിട്ട് ഡ്രേക്കിന് എടുക്കുന്നത്. അല്ലെങ്കിൽ അന്ന് അങ്ങനെ സംഭവിച്ചു പോയി, ഇന്ന് ഞാൻ അങ്ങനെയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമില്ല. പക്ഷേ അതൊന്നും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, അതൊക്കെ നമ്മളെ പെടുത്തിയതാണ്, നമ്മളെ അറിഞ്ഞ വിഷയമല്ലേ എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് ഡ്രേക്ക് പറയുന്നത്. എന്താണെങ്കിലും ഇത്ര കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായും എന്താ കമന്റ് ബോക്സ് വരാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശരി.